നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആരും അറിയാത്ത ഒരു കാമക്കടുവ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഉള്ളിലുണ്ട്. ആരാന്നറിയോ? ആര്യൻ കത്തൂരിയ. ആര്യൻ കത്തൂരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ കത്തൂരിയ പല സ്ത്രീകളെയും വിളിച്ചിട്ട് ഹോട്ടലിലേക്ക് വാ, കോഴിക്കോട്ടേക്ക് വാ, അവിടെ റൂമെടുത്ത് നമുക്ക് കൂടാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാമക്കടുവയാണ് ആര്യൻ കത്തൂരിയ. അതിനുള്ള എല്ലാ തെളിവുകളും പുറത്ത് കുറേ വോയിസുകളും ക്ലിപ്പുകളൊക്കെ കിടന്ന് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നമ്മൾക്ക് അനുമോള് പറഞ്ഞാൽ നമുക്ക് നുണയാണ് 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 നമ്മൾ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിഗ് ബോസിൽ നടക്കുമോ, ഇത്രയധികം ക്യാമറ ഉള്ളപ്പോൾ രണ്ടുപേരും കിടന്ന് കിസ് ചെയ്യോ എന്നൊക്കെ നമ്മൾ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ചിന്തിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി അനുമോള് പറഞ്ഞതാണ് സത്യം. അവരതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉമ്മ വയ്ക്കലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ് അനുമോള് പറഞ്ഞതൊരു ബലമായ സംശയം നമുക്കിപ്പോൾ തോന്നണം. ഇപ്പോൾ തോന്നാനുള്ള കാരണം എന്താണ്? ഒരു ബോളിൻ്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൻ്റെ ഇടയിൽ നമ്മുടെ ഈ ലെസ്ബിയൻ കപ്പിളായ നമ്മുടെ നൂറ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഷർട്ട് ചിലപ്പോൾ ചാടുമ്പോൾ ചിലപ്പോൾ ഇത്തിരി പൊന്തും. പൊന്തിയപ്പോൾ ആ ഷർട്ടൊന്ന് കാറ്റത്ത് പൊന്തിയോട് കൂടിയിട്ട് നൂറയുടെ വയറും പൊക്കളും കൂടിയിട്ട് നമ്മൾ ആരെയും കണ്ടു. കണ്ടപ്പോൾ കാമക്കടുവയ്ക്ക് കാമം കയറി. അപ്പോൾ എന്തുണ്ടായി? ആ പൊക്കിൾ കണ്ടോടുകൂടി മൂപ്പര് ആ പൊക്കിളിക്ക് ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് പിന്നെ അതുപോലെ ഒരു ആക്ഷനും കാണിച്ചു. ഇത് കണ്ടോട് കൂടിയിട്ട് നമ്മുടെ നൂറയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നൂറ വളരെ ഗൗരവത്തിൽ നോക്കി. അതോടുകൂടി ആര്യൻ കത്തൂരി അവിടെ നിന്ന് മാറി നിന്നു. അതുപോലെ തന്നെ പല പ്രാവശ്യം നൂറയുടെ അടുത്ത് ഇതുപോലെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ചെന്ന് പഞ്ചാരടിക്കാനും കാര്യടിക്കാനും ഒക്കെ നിന്നിട്ടുണ്ട്. തുടക്കത്തിലും നിന്നിട്ടുണ്ട്, പിന്നെയും നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഈ ഉമ്മ വെക്കൽ കണ്ടോട് കൂടിയിട്ട് തന്നെ ഈ ഗിസേലായിട്ടുള്ള ഉമ്മ വെക്കലും കാര്യങ്ങളൊക്കെ ആര്യനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ലെസ്ബിയൻ കപ്പിളിലെ ആദിലേക്ക് ഭയങ്കര ടെൻഷനാണ്. നൂറ ആര്യൻ്റെ അടുത്ത് വരുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അവളപ്പോൾ വന്ന് നിൽക്കും, എന്താ അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട്. അതുപോലെ തന്നെ ഒരു വലിയൊരു ആ ഭർത്താവാണല്ലോ ആദില, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ആൾക്കുണ്ട്. നൂറ അതിനൊന്നും സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നുമില്ല. നൂറയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ആണുങ്ങളോട് അങ്ങനെ ഒരു പ്രത്യേകത ഒരു കാര്യങ്ങളോ അങ്ങനെ ഒരു കാമക്കടുവായിട്ട് നോക്കണ കാര്യങ്ങളോ അതൊന്നുമില്ല. പക്ഷേ കാമക്കടുവകൾ ഇനി നൂറയുടെ മനസ്സ് മാറ്റുമോ എന്നാണ് ഭർത്താവായ ആതിരയുടെ പേടി. ആ പേടി അസ്ഥാനത്തല്ല. അതേപോലെ തന്നെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം നല്ല ഉല്ലാസയാത്രയായിട്ട് കാറിലെല്ലാവരും പോയി. അപ്പോൾ മുമ്പിലിരുന്നത് ആരാ? ആര്യൻ കത്തൂരിയ. ആര്യൻ കത്തൂരിയും പിന്നെ അതിൻ്റെ അടുത്തിരുന്നത് നൂറ, അതിൻ്റെ അപ്പുറത്ത് അനീഷ്. അനീഷ് പാവം, ഇതൊന്നും അറിയില്ല. എന്നെ പുറത്ത് പിടിക്കണേ, എൻ്റെ കൈ വയ്ക്കണേ എന്ന് പറഞ്ഞത് അത് നിലവിളിക്കാനേ എന്നെ നേരമുള്ളൂ. ഇവിടെ ആര്യൻ കത്തൂരി എന്നുണ്ടായി മാക്സിമം നൂറേനെ മുതലെടുത്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറേനെ പിടിച്ച് തള്ളുക, ഇങ്ങോട്ട് തള്ളുക, അങ്ങോട്ട് തള്ളുക, അത് കൃത്യമായിട്ട് നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം. അതേപോലെ തന്നെ കാറ് ടാസ്കിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയോട് കൂടിയിട്ട് അവസാനം എല്ലാം നോക്കിക്കൊണ്ട് ഭർത്താവ് അവിടെ നിൽക്കുന്നുണ്ട് നൂറയുടെ.
ഭർത്താവിന് ഉറക്കമില്ല, സമാധാനമില്ല, ടെൻഷനാണ്. ഇവിടെ ആര്യൻ കത്തൂരിയും ഇവളും മാത്രമാണ് കാറിലുള്ളത്. മുമ്പിലിരുന്നപ്പോൾ തന്നെ ഭർത്താവിന് ഒരുപാട് വിഷമായി. അങ്ങനെ പാതിരയായിട്ടും നോക്കിക്കൊണ്ടിരിക്കുക, നമ്മുടെ ഭാര്യ എന്ത് ചെയ്യണ്, ഇവൻ എന്ത് ചെയ്യണ് ഭാര്യേനെന്ന് അറിയാനായിട്ട്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ നൂറ ഇറങ്ങാന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ അനീഷ് ഇറങ്ങിയപ്പോൾ തന്നെ ഫ്രീ ആയി. പക്ഷെ അത് ആ ഫ്രീ ആയിട്ടും നമ്മുടെ ആര്യൻ കത്തൂരിയെ വിടുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇരിപ്പ് തുടങ്ങി. അതിന്റെ ഉള്ളിലും വളരെ നോട്ടം കൊണ്ടോ ചിറി കൊണ്ടോ വർത്താനം കൊണ്ടോ ഒക്കെ ഒന്ന് അസഹ്യമായിട്ട് തോന്നിയിട്ടാന്ന് തോന്നുന്നുണ്ട് നൂറ ഇറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ഇറങ്ങി. അപ്പോഴാണ് പുറത്ത് നിൽക്കുന്ന ഭർത്താവിനൊരു സമാധാനമായത്. അങ്ങനെ ഭാര്യനെയും കൂടി കൊണ്ടുപോയി അവരവിടെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉമ്മ വയ്ക്കും. അങ്ങനെ ആര്യൻ കത്തൂരിയെ ജയിച്ചു. അപ്പോൾ ആരും അറിയാത്ത ഒരു കാമക്കടുവയായിട്ട് ആര്യൻ കത്തൂരി അതിന്റെ ഉള്ളിൽ മാറിയെന്നുള്ള കാര്യത്തിൽ സത്യമാണ്. പോരാത്തിന് കുറേ വോയിസുകളും കാര്യങ്ങളൊക്കെ കേട്ടില്ല നമ്മൾ. അങ്ങനെ ഒരു വോയിസ് നമ്മുടെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഒരു നമ്മുടെ ഇവരെ ലെസ്ബിയൻ കപ്പിളിനെ ഒരുപാട് നമ്മുടെ നൂറേനെ ട്യൂൺ ചെയ്യാനും നൂറേനെ അടുത്ത് കൂടി സംസാരിക്കാനും നൂറേനെ വഴിതെറ്റിക്കാനും നോക്കിയിട്ടുള്ള ഒരു ആളാണ് ആര്യൻ കത്തൂരിയ. ഇപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അന്ന് ഈ ആര്യൻ കത്തൂരിയ കാരണം എന്നാണ് നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി ഗിസയിലും പോകാൻ കാരണം. അപ്പോൾ ഇത് ആരും അറിയാത്ത ഒരു തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ് ആര്യൻ കത്തൂരിയ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.